പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തോബിത് ഏഴിൻ്റെ പതിനേഴിൽ ഇപ്രകാരം പറയുന്നു: കുഞ്ഞെ, ധൈര്യമായിരിക്കുക. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവ് നിന്റെ ദുഃഖമകറ്റി സന്തോഷമേകും. ധൈര്യം അവലംബിക്കൂ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. അമ്മേ മാതാവേ, നിന്നെ തേടി നിന്റെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി, ഞങ്ങളുടെ വേദനകൾ മനസ്സിലാക്കി ഞങ്ങളെ സഹായിപ്പാനായി അമ്മ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ എല്ലാ വേദന നിറഞ്ഞ സാഹചര്യങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. ഇന്നുവരെയും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മേ, ഞങ്ങളും ഇതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. രോഗക്കിടക്കയിലായി പോയ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. അവർക്ക് നേരെ അടഞ്ഞുപോയ വാതിലുകളെ അമ്മ ഒന്നൊന്നായി തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സാമ്പത്തിക ഞെരുക്കങ്ങളെ മാറ്റിക്കളയണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനമില്ലായ്മയെ മാറ്റിക്കളയണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും ക്ഷമിക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. കർത്താവെ, അങ്ങയുടെ തീരുമാനത്തിനൊത്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതി എന്തെന്ന് ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ. ഈശോനാഥ, ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ ഇടയാക്കണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഓരോ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അങ്ങ് അവരെ സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ ഞങ്ങൾക്ക് വഴി കാട്ടണമേ. ഒരു ദുഷ്ടശക്തി പോലും ഞങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന മക്കളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കണ്ണീരോടെ അങ്ങേ നോക്കി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥനകൾക്ക് യാചനകൾക്കും ഉത്തരം നൽകണമേ. അനേകം മക്കളുടെ മുൻപിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവത്തോട് ചേർക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അമ്മേ മാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിക്കുകയും ആ പുത്രനെ ഞങ്ങൾക്ക് ദാനമായി നൽകുകയും ചെയ്തു. എന്നിട്ടും ആ പുത്രൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. അവിടുത്തെ പാപം ചെയ്ത് ഞങ്ങൾ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു. ആ നിമിഷങ്ങളെയെല്ലാം ഓർത്ത് അമ്മയെ ഞങ്ങൾ കണ്ണീരോടെ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളോ തെറ്റുകളോ ഒന്നും നോക്കാതെ ഞങ്ങളെ ഈശോയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രോഗികളെ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായിപ്പോയവരെ അമ്മ എഴുന്നേൽപ്പിക്കണമേ. അമ്മേ മാതാവേ, കഷ്ടതയിലും വേദനയിലും ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ തല താഴ്ത്തി ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. താഴ്ന്നു പോയ തലയെ അമ്മ ഉയർത്തിപ്പിടിക്കണമേ. ആരാലും നിന്ദിക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ നാഥേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കണ്ട് ഞങ്ങളുടെ വേദനകൾ മനസ്സിലാക്കി അമ്മേ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ അമ്മ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നേടിത്തരുമെന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് പരിശുദ്ധ അമ്മയിലേക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മൗനമായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
അമ്മേ മാതാവേ, കണ്ണീരോടെ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുത്ത് തിരുക്കുമാരന്റെ മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.